ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കണ പായസം ഉണ്ടാക്കാനാണ്. പായസം ഉണ്ടാക്കണം, ഉണ്ടാക്കണ്ടെന്നല്ല, ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര പായസമാകണം. അതാ എൻ്റെ അഭിപ്രായം. നിങ്ങളൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളീന്ന്. താഴെ കമൻറ്റ് ബോക്സ് അവിടെ കാലിയായി കിടക്കണല്ലോ, അവിടെ വന്നിട്ട് പറഞ്ഞോളി. ഏതായാലും ഞാൻ ഉണ്ടാക്കണ വീഡിയോ ആണ് ഇവിടെ കാട്ടിത്തരാൻ പോണത്. എളുപ്പത്തിൽ ഉണ്ടാക്കണം. കുറേ നേരം നമ്മൾ
കുറേ നേരം ഉണ്ടല്ലോ കെട്ടി മറിഞ്ഞാണ്ട് ചില ആൾക്കാർ പായസം ഉണ്ടാക്കും. ആ പായസം ഉണ്ടാക്കി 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 ആ പായസം ഉണ്ടാക്കിയ ആൾക്കാർക്ക് പായസം വേണ്ടി വരില്ല. ആ കോലത്തിൽ അടുപ്പത്തിരുന്ന് ഇളക്കിയിട്ടുണ്ടാവുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറയണ പോലെ ഉണ്ടാക്കി ഞങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പായസത്തിൻ്റെ വെറുപ്പ് ഉണ്ടാക്കിയവർക്ക് വരൂലാന്ന്. അപ്പം നമ്മളെ പെരയിൽ നമ്മളെ കൈ കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ? അതുകൊണ്ട് ഞമ്മക്ക് കുടിക്കാൻ പാകത്തിന് ഉണ്ടാക്കണ്ടേ? അല്ലാതെ നമ്മളെല്ലാവർക്കും കൊടുത്തിട്ട് ഞമ്മക്കാണെങ്കിൽ പായസത്തിൻ്റെ മുന്നിൽ നിന്ന് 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 മടുപ്പ് വന്നിട്ട് നമ്മൾ പായസം കുടിക്കാതൊക്കെ അത് നടക്കൂല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞമ്മക്കൊരു കുക്കർക്ക് നൈസ് സേമിയാണ് ഞാൻ ഇവിടെ വാങ്ങിയിട്ടുള്ളത്. ആ സേമിയ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2, 3, 4 ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഏലക്കായ ആയതുകൊണ്ടാണ് ഞാൻ 2 എണ്ണം 3 എണ്ണം 4 എണ്ണമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിക്കില്ലേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് പഞ്ചസാര ഇതിക്ക് ഇട്ട് കൊടുക്കുക. ഇതിക്കുള്ള ഒരു മധുരമാണ് ഞാൻ പറഞ്ഞത്. പാലിക്കുള്ള മധുരമൊന്നും നിങ്ങൾ ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുക്കർ അടച്ച് വെച്ച് ഗ്യാസുമ്മ കയറ്റി വെച്ചുകൊണ്ട് തീ കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. തീ കൊടുക്കുക പറഞ്ഞാൽ ഗ്യാസ് കത്തിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു വിസിൽ വന്നാൽ ഓഫാക്കണ കാര്യം അവിടെ പറഞ്ഞത്. നൈസ് സേമിയ വാങ്ങുമ്പോഴേ ഇപ്പം അറ്റ നൈസ് നോക്കി വാങ്ങരുത് കേട്ടോ. നൂല് പരുവത്തിലുള്ള നൈസ് ഉണ്ട്, നൂലിൻ്റെ മാതിരി തന്നെ. ആ നൂലിൻ്റെ നൈസ് സേമിയ വാങ്ങിയണ്ടല്ലോ, എന്താ വെച്ചാൽ അതിനൊരു പുകച്ചയുണ്ട്. ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്, നല്ല ടേസ്റ്റൊക്കെയാണ്, എനിക്കിഷ്ടമാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പാകത്തിനുള്ള നൈസ് സേമിയ വാങ്ങിയാൽ നല്ല ടേസ്റ്റാണ്. അതെഴുതിയിട്ട് പറ്റ കനം കൂടിയതും വാങ്ങരുത്, അതാണെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. നൈസ് സേമിയ ഉണ്ട്, വാങ്ങാൻ കിട്ടും, അങ്ങനെ പറഞ്ഞ് വാങ്ങിയാൽ മതി. പറ്റ നൂൽ പരുവം വാങ്ങരുത് ഞങ്ങളോട് പറഞ്ഞില്ല. ഒരു വിസിൽ വന്നാൽ നമ്മൾ ഓഫാക്കി എടുക്കുക. എന്നിട്ട് മുക്കാലും ആവി അങ്ങോട്ട് കളയുക. നമ്മളാ വെയിറ്റും പൊക്കി പിടിച്ചുമ്പോൾ ആവിയൊക്കെ പോകുന്നു. അതാ ഞാൻ ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെ പായസം ഇവിടെ റെഡിയായി എന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിക്ക സംഭവം തന്നെയല്ലേ ഇത്. നല്ലൊരു സംഭവമാണെന്നാണ് എനിക്ക് തോന്നണേ. ഏതായാലും ഈ പായസം എന്ത് വർത്താനാ താത്ത നിങ്ങൾ പറയണേ? പായസം റെഡി ആയിക്ക്, നിങ്ങൾ പാലും കൂടി പാരാതാണ് പായസം റെഡി ആവുക. എന്ത് എളുപ്പം അപ്പം നിങ്ങൾ പറയണ ഏട്ടാക്കരുതും. അല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കറക്റ്റ് പരുവം പറഞ്ഞുതരാന്ന്. ഇനി നമ്മൾ തീക്കട് പാലൊഴിച്ചോളീന്ന്. പാലെത്രേശം വേണ്ടിയതൊക്കെ ഒഴിച്ചോളി. നിങ്ങൾ എത്രയാണോ സേമി ഇട്ടത് അതിനനുസരിച്ചുള്ള പാലൊക്കെ ഒഴിച്ചാന്ന്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് പായസം ഉണ്ടാക്കുന്നല്ലോ, നിങ്ങൾ പല പ്രാവശ്യമായിട്ട് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെ പായസം നല്ല ടേസ്റ്റും ഉണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞ മാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കിയെന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അടുക്കള ജോലിൻ്റെ അടിയിൽ കൂടെ നമ്മൾ എന്തൊക്കെ അകം തുടക്കേ എന്തൊക്കെ നമുക്ക് ജോലികൾ ചെയ്യാൻ പറ്റും, അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ നമുക്ക് ഈ പായസം ഉണ്ടാക്കാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞത് ഇതൊരു എളുപ്പമാണെന്ന്. അത് കരുതിയാണെങ്കിൽ ഈ പാലങ്ങോട്ട് വെച്ച് വയ്ക്കാണ്ട് ഞാൻ അകം തുടച്ച് വരട്ടെ എന്ന് പറഞ്ഞാണ്ട് തീരെ മെയിൻ ചെയ്യാതെ പോയാൽ ചിലപ്പോൾ തച്ച് ചിന്തിയിട്ട് പിന്നെ പായസം ഉണ്ടാവില്ല, സേമിയ മാത്രം ഇങ്ങനെ സ്പൂണോട് കോരി തിന്നേണ്ടി വരും. ആ ഒരവസ്ഥ ഉണ്ടാക്കി എടുക്കരുത് കേട്ടോ.
അല്ലെങ്കിൽ ഒരു കയ്യിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കയ്യിലിട്ട് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി. ആ പായസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിക്കോളും. കരിയിലേതിയാലും കരിയാത്തതിനുള്ള വെള്ളമൊക്കെ ഉണ്ടല്ലോ അത്. അങ്ങനെയാണ് ഞാൻ ചെയ്തു പോകാറുള്ളത്. എന്നാൽ നമുക്ക് എപ്പോൾ പായസം കുടിക്കണം തോന്നണോ ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന്. ഈ പായസം ഇളക്കലും കുടിച്ചലൊക്കെ നമുക്ക് ചില നേരത്തെ ഒരു ചടപ്പല്ലേ ഈ കാര്യം. ഉണ്ടാക്കാനാണ് ഈ ചടപ്പ്, കുടിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇതിങ്ങനെ ഇളക്കി കുത്തിർക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ചടപ്പാണ് വരും. ഏതായാലും ഇങ്ങനെ ഇങ്ങനെ ആയ സമയത്താണ് കുട്ടികളെ സ്കൂളിൽ നിന്ന് ടീച്ചർമാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. വീട്ടിലേക്ക് ടീച്ചർമാരെ. ഞാനാണെങ്കിൽ കൈത്തുളുക്കി പെരടി ഇതായിക്കാണ്ട് കിടക്കുക. എനിക്കാണെങ്കിൽ ഡോക്ടറെ അടുത്തേക്കും പോകണം, എല്ലാം കൂടി ഒന്നിച്ചാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഞാൻ ഈ പായസം അങ്ങോട്ട് ഓഫാക്കിയെന്ന്. പിന്നെ രണ്ടാമത് വന്നുകാണ്ടേ ടീച്ചർമാർക്ക് കുറച്ച് കോരികാണ്ട് ഇതിന്ന് കൊണ്ടുപോയിട്ടോ, നമ്മളെ തറവാട്ടത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്. പിന്നെ രണ്ടാമത് വന്നപ്പോൾ പായസം എത്ര ഉള്ളൂ കേട്ടോ, ബാക്കിയുള്ളവർക്ക് കൊണ്ടുപോയതാണേ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങോട്ട് പോയപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ തിരിച്ച് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ എത്തി. ആ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ആ സേമിയ ഉണ്ടല്ലോ അതിക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചെടുത്തിട്ട് പിന്നെ ഒന്നും കൂടി വെറുതെ ഒന്ന് തിളപ്പിച്ചെടുത്തതാണ്. ഞാൻ വിചാരിച്ച മാതിരി അങ്ങോട്ട് ആയില്ല വീഡിയോ. ഞാൻ പറഞ്ഞില്ല അതിൻ്റെ അടിയിൽ കൂടെ എനിക്ക് തറവാട്ടിക്ക് പായസം കൊണ്ടുപോകേണ്ടി വന്നു, ടീച്ചർമാർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കോരി കൊണ്ടുപോയതാണ്. അപ്പോൾ എന്തായി, ഇവിടെ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് കറക്റ്റ് പറ്റിയില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ അണ്ടിപ്പരിപ്പിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ, നമുക്ക് മുന്തിരി ഇട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. മുന്തിരി കൊണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. എന്നിട്ട് ഞാൻ നല്ലോണം ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ട് നമ്മളെ പായസത്തിൽ കണ്ട് ഇട്ട് കൊടുക്കാന്ന്. പായസം ഏത് പരുവാണോ ആകണ്ടേ ആ പരുവത്തിലൊക്കെ നിങ്ങളാക്കി എടുത്തോളീന്ന്. അതിനൊന്നും ഒരു പ്രത്യേകിച്ചൊരു പരുവല്ല. കാരണം ഈ കുക്കറിൽ കണ്ട ആ ഒരു വര കണ്ടില്ലേ, അവിടക്കറ്റുണ്ടായിട്ടോ പായസം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അപ്പം അങ്ങനെ തീർന്നതാണ്. പിന്നെ ബാക്കിയുള്ള പായസം ഞാനങ്ങോട്ട് വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത സ്ഥിതിക്ക് അതങ്ങോട്ട് മുഴുവനാക്കണ്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് നമ്മൾ ഇതിക്കണ്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം നല്ല സൂപ്പർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുട്ടികളങ്ങോട്ട് വന്നാൽ പോരെ. ഇപ്പം നമ്മൾ ഉണ്ടാക്കണ എന്താണെന്നറിയോ, ആ നെയ്യിട്ട് തൂമിച്ചിനി ആ ചട്ടിയിൽ കേരമൽ സിറപ്പ് ഉണ്ടാക്കാൻ പോവാം. കേരമൽ സിറപ്പ് ഉണ്ടാക്കുമ്പോഴേ ഒന്നും കൂടി പായസത്തിനൊരു ലങ്കി മറിച്ചിലാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് അവിടെ കേരമൽ സിറപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് ഒഴിക്കണത്. ഇങ്ങക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളി, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ പാകത്തിന് പഞ്ചാരയൊക്കെ ഇടണം കേട്ടോ. നമ്മളെ പായസം എന്ന് പറഞ്ഞാൽ മധുരവും ഉപ്പൊക്കെ ചേർന്നതാകണം. ഉപ്പിലേലേറെ പഞ്ചാര വേണം, അല്ലാതെ പഞ്ചസാരൻ്റെയിലേറെ ഉപ്പ് വാരി വെതറിയാണ്ട് എൻ്റെ പായസത്തിൽ എന്താ ഉപ്പേറിയെന്ന് പറഞ്ഞുകൊണ്ട് നിലയും വിളിയും കൂടിയിട്ട് കാര്യം ഉണ്ടാവില്ല. ഉപ്പൊക്കെ കുറച്ച് പാകത്തിന് ഇങ്ങോട്ട് ചേർത്തെടുക്കാന്ന്. മധുരത്തിൻ്റെ ആ കുത്തില്ലാതൊക്കെയുള്ള ഉപ്പാണ് പറഞ്ഞത്. കേരമൽ സിറപ്പ് ഉണ്ടല്ലോ, ഇങ്ങനെ ഉരുകി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ഉരുകിയ കേരമൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കളകള കുളുകുളു എന്നൊക്കെ പറയും. അതൊന്നും നമ്മൾ മെയിൻ ചെയ്യാതെ ഇളക്കി കൊടുക്കുക. ആ കട്ട കുത്തിയത് അങ്ങോട്ട് അലിഞ്ഞു പോകുന്നത്. അപ്പം നമ്മൾ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഞ്ചാര കുറവുണ്ടെങ്കിൽ അവിടെ ഇട്ടോളി. നിന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചാളേ.
അത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോന്റെ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയുണ്ട് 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 എന്റെ പായസം? സൂപ്പറല്ല, അടിപൊളിയാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾ ഉണ്ടാക്കിക്കോളി എന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നു. ഇപ്പം നമുക്ക് ആഗ്രഹം ഉണ്ടെന്നെങ്കിൽ ഈ സമയത്ത് പോലും നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ചില സമയത്തൊക്കെ ഉണ്ടല്ലോ, കുട്ടികൾ സ്കൂളിൽ പോയാൽ ചിലപ്പോൾ എനിക്ക് പായസം ഉണ്ടാക്കാനൊക്കെ തോന്നണു. ഒരു പാക്കറ്റ് പാലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് കൊണ്ട് ഞാൻ എളുപ്പം കണ്ട് ഉണ്ടാക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. ചിലപ്പോൾ കുട്ടിയെ കൊടുക്കാനായിട്ട് ഉണ്ടാവില്ല, എന്നാൽ നമുക്ക് പായസം കുടിക്കാൻ പൂതി ഉണ്ടാവും ചെയ്യും. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ഒരു പാക്കറ്റ് പാലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികൾക്ക് നമുക്ക് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാമല്ലോ. കുട്ടികൾക്ക് അല്ലെങ്കിൽ പാലും മുട്ടയും പഴവും ഇതൊക്കെ സ്കൂളിൽ നിന്നും കിട്ടുന്നുണ്ട്. ഞമ്മക്കല്ലേ ഇതൊന്നും കിട്ടാത്തത്. അതുകൊണ്ട് നമ്മളിങ്ങനത്തെ ഹെൽത്തി റെസിപ്പിയൊക്കെ ഇടയ്ക്കൊന്ന് കഴിക്കണം എന്നല്ല. ഇത് ഞാൻ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കും ടീച്ചർമാർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് ഈ പായസം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര പായസേനി. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പായസം അവർക്ക് മുന്നിൽ സമർപ്പിക്കുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളീന്ന്, അല്ലാതെ ഇപ്പം എന്താ പറയുക, ഉണ്ടാക്കിയാണ് വീഡിയോയിൽ കാണിച്ചു തരാനല്ലേ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം എന്താ ഞാൻ ചെയ്യുക. പായസത്തിന്റെ വീഡിയോ കഴിഞ്ഞപ്പോൾ എന്റെ മോനെന്നോട് പറയണേ, എന്റെ വീഡിയോ ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തോന്ന്. കുട്ടികൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാനങ്ങോട്ട് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. അല്ലെങ്കിലും ഇവനെങ്ങനെയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് വാതിൽമ കയറുന്നു. അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുക്കലില്ല, വീണ്ടും വീണ്ടും കയറന്നെ എന്താ ചെയ്യുക. പിന്നെന്താ ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. യൂട്യൂബിക്ക് ചിലപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടാലേ എല്ലാ കുട്ടികളും ഇത് അനുകരിച്ചു എന്നും പറഞ്ഞ് കണ്ട് ഇതെന്താ കുട്ടികൾ അത് ഇതായി എന്നൊക്കെ പറയും. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. എന്നാലും പിന്നെ നോക്കട്ടെ, ചെക്കിങ് വരികയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഡിലീറ്റ് ആക്കാം. കാരണം ഈ കുട്ടികളെന്ത് ഉണ്ടാക്കിയാലും അതിന് മോണിറ്റേഷൻ ഓഫാകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു യൂട്യൂബിന് അപാകത വരുത്തും.
എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് എനിക്കൊന്നാ പറയാനുള്ളത്, ഇവനിങ്ങനെ ചെയ്തതെന്ന് കരുതി നിങ്ങളെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഇതുപോലെ ചെയ്യരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവരൊക്കെ മൂത്ത കുട്ടി ഇവിടെ കരാട്ടെ പഠിച്ചിട്ടുണ്ട്. ആ കരാട്ടന്റെ ബാക്കിയുള്ള ഐറ്റംസാണ് ഇവനിവിടെ കാട്ടിക്കൂട്ടണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ സ്കൂളിലും തന്നെ കുറേ കുട്ടികൾ കരാട്ടയായിട്ടും എന്തൊക്കെ കുറേ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഓലെല്ലാവരും കൂടി കൂടി ചേർന്ന് കാണിച്ചു കൂട്ടുമ്പോൾ മറ്റുള്ളവർ കുട്ടികൾ പഠിക്കണതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എല്ലാവരുടെ പഠനം കൂടി കൂടിയതാണ് ഇവൻ പഠിച്ചെടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലാതെ ഇവനായിട്ട് നമ്മൾ പഠിപ്പിച്ചിട്ടൊന്നുമല്ല കേട്ടോ ഇവൻ ഈ ചെയ്യണത്. ഓരോ ഐറ്റം ചെയ്യണു അങ്ങനെ തന്നെ. അപ്പം നമ്മളിവിടെ വീട്ടിലുള്ളപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ ടീച്ചർമാരില്ലാത്ത സമയത്തൊക്കെ കുട്ടികളെങ്ങനെയൊക്കെയാണെന്നുള്ളതിന് യാതൊരു അന്തവും എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് പേടിയാകാം. ടീച്ചർമാരില്ലാത്ത ദിവസം എനിക്ക് സ്കൂളിൽ തന്നെ പറഞ്ഞു വിടാൻ പേടിയാവുണ്ടെന്ന്. കാരണം കുട്ടികൾ ക്ലാസ്സിൽ പല ഐറ്റം പഠിച്ച കുട്ടികളും ഉണ്ടേ. അതുകൊണ്ട് എല്ലാവരും കൂടി ചേരുമ്പം ഇതും ഇതിലപ്പുറം അവർ കാട്ടിക്കൂട്ടുന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ബായ്. നന്ദി, നമസ്കാരം.
ആ.
എന്നാ ആ മതി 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 മതി. ഞാൻ വാതിൽ തുറക്കുമ്പേ.
ഇന്നൊന്ന് കൂടി.
ഞാൻ അടുത്തായിട്ട് ഏതാ? ഇതൊന്നും സ്കൂളിൽ നിന്ന് വല്ലാതെ എടുക്കരുത് കുട്ടികളെ, വല്ലാതെ എടുത്താൽ എന്താ പറയുക, അപകടമാണ് കേട്ടോ മീനെ. ആ ആ വീണ. ആ ശരിക്കും പ്രാക്ടീസ് ഇട്ടുണ്ടെങ്കിൽ വീണോ? ഇനി വേറെ ഐറ്റം ഉണ്ടോ?
ഇല്ലേ? ചളി കൊണ്ട് കയ്യുള്ളൂ. ചളിയില്ലേ?
ഏ ഏ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. അവിടെ ഒന്നും ഇവിടെ വീഡിയോ എത്തൂല, ഇങ്ങോട്ട് പോര്. ഇനി വേറെ ഇല്ലല്ലോ, ഐറ്റം കഴിഞ്ഞില്ലേ? കടത്തി. ആ
ഒറ്റ കൈ ഒരു കൈ ഇങ്ങനെ.
ആ, ഇനി വേറെ ഐറ്റം ഉണ്ടല്ലോ, ഞാൻ പറയട്ടെ പറയട്ടെ. വേറെ എന്തോ ഒരു ഐറ്റം ഉണ്ട്, ഞാൻ മറന്നു. കരാട്ടന്റെ ഐറ്റം. ഷു ഷു ഷു. ബുകല്ലോ, താഴത്തേക്ക് നോക്ക്. ഒരാൾ തല്ലാൻ വന്ന എങ്ങനെ തടുക്കും? ഒരാൾ ഇപ്പൊ എന്നെ തല്ലാൻ വന്നു. അവിടെ ചാടില്ല, അവിടെ ചാടില്ല, അവിടെ അപകടം ഉണ്ടാവും. തല്ലാൻ വരിക.
അല്ല, വിളിച്ചിട്ട് തല്ലാമോ? ഞാൻ ഇങ്ങനെ ഒരു ചവിട്ട് കൊടുക്കും. ഇങ്ങനെ ചവിട്ട്. അപ്പല്ലേ ഓരോ മുമ്പ് തൊട്ടാ ചവിട്ട് കൊടുക്കുമ്പോലെ
ഏയ്, അങ്ങനെ കാട്ടല്ലേ, എന്റെ കുട്ടി വീഴും. അങ്ങനെ സ്കൂളിൽ നിന്ന് കാട്ടെടുത്തിട്ടോ.
കൊണ്ട് കാട്ടലുണ്ട്.
അങ്ങനെ കാട്ടരുത്, കുട്ടിക്ക് അപകടം ഉണ്ടാവില്ലേ? ഒരാഴ്ചയുള്ളൂ.
കൈ കാട്ടണ്ട.
ഏ ഏ,
പിന്നെ ഇത് കൊണ്ടിട്ട് ഒരാഴ്ച.
ഏ മതി മതി മതി, അതൊക്കെ കാലുമക്ക് പോകും.
ഇല്ല, ഇത് ഈ ഒരാഴ്ച കൂടി ഉണ്ട്. കട്ടിയാണ് ഇപ്പോഴും ഇതൊക്കെ മാറ്റി കാട്ടാം.
മേ അതെന്തൊരു ഐറ്റാ നോക്കട്ടെ. ബുകല്ലോ, എനിക്കൊന്നും കഴിയൂല, ഓൻ പഠിച്ചതാണ്. പഠിച്ചാത്ത ചെയ്താലേ ഇവിടെ സൂപ്പർ അപകടം എന്താണ്?
തട്ടലൂല.
വേണ്ട വേണ്ട വേണ്ട, അവിടെ നിന്നൊന്നും വേണ്ട, അവിടെ നിന്നൊന്നും വേണ്ട.
ഇത് ഒരാഴ്ച കൂടി.
എന്നാ അസ്സലാമു അലൈക്കും, വീഡിയോ ഇഷ്ടമായോ ചോദിച്ചു. എനിക്ക് സമ്മാനം കിട്ടോ? നോക്കി അങ്ങോട്ട് വാ.
ഇത് കണ്ടില്ല നിങ്ങൾ. പിന്നെ ഒരാഴ്ച വേണ്ട, ഒരാഴ്ച വരെ കയ്യിൽ.
ആ, എന്നാ അവിടെ പോയി നിന്ന് പറയും.
ഇപ്പൊ കാണിച്ചില്ലല്ലോ നമുക്ക്.
ഇത് ഒരാഴ്ച. ഇത് ചവിട്ടാലാഴ്ച. ആരെങ്കിലും കേട്ടോ, ചവിട്ടാലാഴ്ച.
ചവിട്ടാലൈറ്റോ ഗവൺമെന്റ്.